തൃശ്ശൂരിൽ നിന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ആരംഭിക്കുന്ന ഡബിൾ ഡക്കർ ബസിന്റെ ട്രയൽ റൺ നടത്തി. തൃശ്ശൂരിന് പുതുവത്സര സമ്മാനമായി ഡബിൾ ഡക്കർ ബസ് എത്തുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. തൃശ്ശൂരിൽ നിന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള ആദ്യത്തെ ഡബിൾ ഡക്കർ ബസിന്റെ ട്രയൽ റൺ പൂർത്തിയാക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുതിയ ഇലക്ട്രിക് ഡബിൾ ഡക്കർ ബസ് ജനുവരിയോടെ തൃശ്ശൂരിലെത്തും. ഒന്നര കോടി രൂപയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഈ ബസ്സിനായി അനുവദിച്ചിട്ടുള്ളത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലും electric K S R T C ബസ്സുകൾ വരും. തൃശ്ശൂരിന്റെ നഗരക്കാഴ്ചകൾ കാണുന്നതിനുള്ള അവസരം ഒരുക്കുകയാണ് ഡബിൾ ഡക്കർ ബസ്സിലൂടെയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. റോഡിന്റെ വശങ്ങളിലുള്ള കേബിൾ, ഇലക്ട്രിക് കമ്പികൾ ഏതു രീതിയിൽ മാറ്റിയാലാണ് യാത്ര സുഖകരമാകുക എന്ന് പരിശോധിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ഇലക്ട്രിസിറ്റി കേബിൾ വിഭാഗം ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും യാത്രയിൽ ഉണ്ടായിരുന്നു. K S R T C bus stand നവീകരണത്തിന്റെ design, paper വർക്കുകളെല്ലാം പൂർത്തിയായി. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നാൽപ്പത് ദിവസത്തിനുള്ളിൽ കെട്ടിടം പൊളിക്കുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞു. പുതിയതായി നിർമ്മിക്കുന്ന Thrissur K S R T C സ്റ്റാൻഡിന്റെ three D ഡിസൈനും മന്ത്രി കെ രാജൻ പ്രകാശനം ചെയ്തു. പി ഡബ്ല്യു ഡി ഡിസൈൻ വിങ്ങാണ് ഡിസൈൻ രൂപകൽപ്പന ചെയ്തത്. തൃശൂർ രാമനിലയത്തിൽ നിന്നും സുവോളജിക്കൽ പാർക്കിലേക്ക് നടത്തിയ ബസ് യാത്രയുടെ ഫ്ളാഗ് ഓഫ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. തൃശൂർ രാമനിലയത്തിൽ രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചോടെ ആരംഭിച്ച യാത്ര സ്വരാജ് റൗണ്ട് ചുറ്റി മണ്ണുത്തി, കുട്ടനല്ലൂർ വഴി പുത്തൂർ സുവോളജിക്കൽ പാർക്കിനുള്ളിലെ കാഴ്ചകൾ കണ്ടതിനു ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ മടങ്ങി. മന്ത്രിമാരോടൊപ്പം P Balachandran M L A, Thrissur corporation mayor M K Varghese, ജില്ലാ പഞ്ചായത്ത് president V S Prince, Ollukkara block panchayat president K R Ravi, Panancheri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ, മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് president Indira Mohanan, corporation standing committee chairperson Varghese Kandamkulathy, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും trial run double decker bus യാത്രയിൽ പങ്കാളികളായി.
ഞാൻ എത്ര കൊല്ലമായിട്ട് ഈ പുത്തൂരിൽ കടന്നടഞ്ഞു പോണേ, പത്ത് മുപ്പത് വർഷക്കാലത്തെ അനുഭവം ഉണ്ടാവും. ഇങ്ങനെ ഞാൻ ഈ വീട് കണ്ടിട്ടില്ല, ഇങ്ങനെ ഞാൻ ഈ സ്ഥലവും കണ്ടിട്ടില്ല.
അത് ശരിയാ, ഞാൻ ആലോചിക്കുകയായിരുന്നു ഈ വീട് എത്രയും ഭംഗിയുണ്ട്.
അതിമനോഹരമായ കാഴ്ച. ഇനി അങ്ങോട്ട് കയറി സുവോളജിക്കൽ പാർക്കിലേക്ക് അകത്തേക്ക് കടക്കുമ്പോൾ അത് കാണാൻ പോകുന്നത് വേറൊരു വിസ്മയങ്ങളുടെ ലോകമാണ്. യഥാർത്ഥത്തിൽ ഈ തൃശ്ശൂർക്കാർ പലപ്പോഴും ഏറ്റവും വികാരപരമായി കാണാറുള്ള ചിലത് ഞങ്ങൾക്കില്ല എന്നുള്ള പ്രശ്നം വരുള്ളൂ. അതിലൊന്നായിരുന്നു ഡബിൾ ഡെക്കർ. ഈ ഡബിൾ ഡെക്കറിൻ്റെ ചിലവ് എത്ര എന്നുള്ളതല്ല, ഞങ്ങൾക്ക് ഡബിൾ ഡെക്കർ ഇല്ല, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു വികാരമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും സുവോളജിക്കൽ പാർക്ക് എന്ന ഒരു സംവിധാനത്തിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആശയം കൂടി ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറഞ്ഞു. നമ്മൾ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം മന്ത്രിയോട് പറഞ്ഞ് മണിക്കൂറുകൾക്കകം ഓർഡർ ഇടുകയാണ്. സുവോളജിക്കൽ പാർക്കിലേക്കുള്ള യാത്ര മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇന്നതാണ് നോക്കുന്നത്. ഇതിൽ ടിക്കറ്റ് എടുത്ത് വരുന്നവന് അതിനുള്ളിൽ കാണാനുള്ള ടിക്കറ്റ് വേറെ എടുക്കണമെങ്കിലും ഇപ്പോൾ ഈ വണ്ടിയിൽ കയറിയാൽ ഒന്ന് അതിൻ്റെ ആകാശ കാഴ്ചകൾ മനോഹരമായിട്ടൊന്ന് കണ്ടുവരാം.
സന്തോഷം. ഇന്നിപ്പോൾ മിനിസ്റ്റർ ആവശ്യപ്പെട്ട്, രാജൻ മിനിസ്റ്റർ എൻ്റെ സ്വന്തം അനുജനാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങനെ ഡബിൾ ഡെക്കർ വേണമെന്ന് പറഞ്ഞു. നമ്മളത് വാങ്ങി. അതിനകത്തൊന്നും ആശങ്ക വേണ്ട. കാരണം കെ എസ് ആർ ടി C ജീവനക്കാർക്കും അറിയുന്നവർക്കും അറിയാം, ഒന്നര കോടിക്ക് വണ്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പത്ത് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഇത് ലാഭത്തിലാക്കും. ആ വണ്ടിയിൽ നിന്ന് തന്നെ, അല്ല വേറെ വണ്ടിയുടെ പൈസ എടുത്ത് ഇതിനകത്തിടയല്ല, ആ വണ്ടി ലാഭത്തിലാക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഭാവിയിൽ ഒന്നിലധികം വണ്ടികൾ തൃശ്ശൂരിൽ ഓടാൻ കഴിയും വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു മനസ്സിലെ ഒരു ബിസിനസ് കാൽക്കുലേഷൻ. ഇക്കാര്യം നിങ്ങളോടൊപ്പമാണ് ഞങ്ങൾ ബസ് സ്റ്റാൻഡ്.